ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലായ ഗോ ഗ്രീൻ പ്ലാന്റ് ലവറിലേക്ക് സ്വാഗതം. ഞാൻ അണിമ. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് പൂക്കളാണ് കേട്ടോ. മഴയൊക്കെ അല്ലേ, നമ്മുടെ അഡീനിയം ഒക്കെ പൂക്കളൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ പൂവിടുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കണോണ്ട് നല്ല ഒച്ചപ്പാടും ബഹളവും. ഇത് എൻ്റെ ഒരു നാടൻ റോസാണേ, എലിസബത്ത് റോസ് എന്നൊക്കെ പറയില്ലേ, ഒട്ടും മുള്ളില്ലാത്ത ഒരു വെറൈറ്റി. ഇതൊക്കെ ഇപ്പൊ മഴയായപ്പോഴാണ് ട്ടോ നല്ല പൂത്തുലഞ്ഞു നിൽക്കണം. ഇത് എൻ്റെ ഒരു 10 മണിയാണ്. ഇതൊരു പീച്ച് കളർ എന്നൊക്കെ പറയില്ലേ, അതാണ് ഇത്. പിന്നെ ഇത് എൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ്. ഇത് എൻ്റെ ഗോൾഡൻ ഡേസി. ഇതിപ്പോ മഴയായപ്പോഴാണ് ട്ടോ നല്ല രീതിയിൽ പിടിച്ച് പൂവിടാൻ തുടങ്ങിയേക്കണത്. എപ്പോഴാണോ ഇതിന്റെ സീസൺ എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. ഇത് നമ്മുടെ യെല്ലോ, പിന്നെ ഇതാ ഇത് വൈറ്റ് 10 മണി, ഇത് റെഡ്. ഇതൊക്കെ ഇപ്പൊ മഴയായപ്പോ നല്ല പൂത്തുലഞ്ഞ് നിക്കണേണേ. അതിനേക്കാളും ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, പിന്നെ വൈറ്റ് തന്നെ സിംഗിൾ പെറ്റലില്ലേ, അതാണ് കേട്ടോ ഇത്. പിന്നെ യെല്ലോ സിംഗിൾ പെറ്റൽ, പിന്നെ ഇതൊരു ലൈറ്റ് പിങ്ക് കളറ്. ഇത് വേറെ, ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡും യെല്ലോ ഷെയ്ഡൊക്കെ കൂടി കേറി വന്നേക്കണേണ് കേട്ടോ. ഇത് കാണുമ്പോ മനസ്സിലാവണല്ലേ, ഇതൊക്കെ തന്നെത്താനെ ഈ മഴ വന്നപ്പോ മുളച്ചു വന്നേക്കണ ചെടികളാണ് കേട്ടോ. പൂക്കൾ, പുതിയ പുതിയ വെറൈറ്റി ഷെയ്ഡ്സ്. ഇവിടെ ഞാൻ റെഡും വൈറ്റും നട്ടിട്ടുണ്ട്. ഇതിനും ഒരു ഷെയ്ഡ് ചേഞ്ച് കയറി വന്നിട്ടുണ്ട്. ഇത് എനിക്ക് 10 മണികൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇതേപോലെ വലിയ ചട്ടിയിലാണ് വെക്കണേന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല വലിയ പൂക്കളുണ്ടാവും. അതേസമയം ചെറിയ ചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും അത് വേഗം പൂവിട്ട് നശിഞ്ഞു പോണത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെന്റെ ഡെൻഡ്രോബിയം ഇപ്പൊ പുതിയ സ്പൈക്ക് തന്നതാണ്. ഇത് നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അതിപ്പോ നല്ലൊരു വലിയ സ്പൈക്കാണ് വന്നേക്കുന്നത്. ഇതൊക്കെ മഴയത്ത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതേ അടുത്തൊരാള് പുതിയൊരു സ്പൈക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ വേറൊരാള് അടുത്ത ഫ്ലവർ ചെയ്യാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോ ഇതൊക്കെ ഞാൻ മഴയത്ത് തന്നെയാണ് വെച്ചേക്കണത് ഇടക്ക്. പിന്നെ ഞാൻ ഇതിന്റെ പുതിയ തൈകളൊക്കെ കിട്ടിയേക്കണത് ഞാൻ അതിന്റെ ആ തൊണ്ടിൽ തന്നെയാണ് വെച്ചത്. ഇപ്പൊ മഴ വന്നു കഴിഞ്ഞപ്പോ എല്ലാം മാറ്റി നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ ഒഴിച്ച് നല്ലോണം എല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ രണ്ടാമതൊന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പുതിയ ചെടികൾ കുറച്ച് സീഡ്ലിങ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അങ്ങനെ ഒന്ന് ട്രീറ്റ് ചെയ്ത് മഴ വന്നപ്പോഴത്തേക്കും, അല്ലെങ്കിൽ തൊണ്ടിങ്ങനെ അളിഞ്ഞു പോകും, മഴയത്ത് തൊണ്ട് ഒട്ടും പറ്റില്ല. അപ്പോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇവരുടെ കെയറിങ് എന്ന് പറയുന്നത്. വേറെ ഒരു സുന്ദരി, ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം എല്ലാ ഒരു ബഡും കൂടി ഇനി വിരിയാനായിട്ടുണ്ട്, എല്ലാം ഒന്നും വിരിഞ്ഞിട്ടില്ല. അപ്പോ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പരിസ്ഥിതി ദിനാശംസകൾ. Okay, thank you, thank you for watching.